ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്.
സ്വാഗതം.
ആഹാ, അപ്പോൾ ഞങ്ങൾ ഇന്നലെ കടന്ന ധാബയിൽ തന്നെയാണ് പോയില്ല. ഇവിടുത്തെ ഒരു കാറ്റ് ഇന്നലെ രാത്രി തുടങ്ങിയതാണല്ലോടാ.
രാത്രി തുടങ്ങിയാണ്, വന്നപ്പോ തുടങ്ങിയാണ്.
ആ എന്തൊരു കാറ്റാണ് ഇവിടെ. കണ്ടോ നിങ്ങൾ ഈ തെങ്ങും കാര്യങ്ങളും മരങ്ങളൊക്കെ ആടി ഒലയുന്നത്. എനിക്കാണെങ്കിൽ ഇന്നലെ തൊട്ട് ജലദോഷം ഒന്നും കൂടി കൂടി, അതുപോലെ തന്നെ ചുമയൊക്കെ കൂടി. ഇന്നലെ രാത്രിയൊക്കെ എന്താ പറയുക, ഉറക്കം കിട്ടിയില്ല. അതുകൊണ്ട് ഇന്ന് നേരം വൈകി എണീക്കണേ. ഇത് എണീക്കുമ്പോൾ തന്നെ ഒമ്പത് മണിയായിട്ട് ഇപ്പോൾ പത്ത് മണി ആകാനായി. ഈ നേരത്തെ ഇറങ്ങണേ.
ഞാനായിട്ട്
ഇനി കുക്കിംഗ് ഉണ്ട്. ഇപ്പം രണ്ട് ദിവസം കൂടി ഓടിക്കഴിഞ്ഞാൽ നാടെത്തുമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇനിയിപ്പോൾ കുക്കിംഗ് ഉണ്ട്. ചായ കുടിച്ചില്ല, ഇവിടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചതാ. ഇവിടെ റൊട്ടി ഇല്ലേ, റൊട്ടി ഉണ്ടെങ്കിൽ കഴിക്കാന്ന് കരുതി.
ഇവിടെ റൊട്ടില്ല,
കാരണം ഇനിയിപ്പോൾ കുക്ക് ചെയ്യാൻ സമയമല്ലല്ലോ. റൊട്ടി ഉണ്ടെങ്കിൽ കഴിക്കാതെ, പക്ഷേ ഇല്ല, കിട്ടിയില്ല. ഇത് ആളൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഏകദേശം മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് നമ്മൾക്ക് മൈസൂരിലേക്കുള്ളത്. അപ്പോൾ ഈ ഒരു ധാബ എന്ന് പറയുന്നത് പഞ്ചാബി ധാബയാണ്. ഈ ഒരു ധാബയിൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അതുവഴി പാസ്സാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിർത്തി ഫുഡ് കഴിക്കുക. അതുപോലെ തന്നെ പിന്നെ പാർക്കിംഗ് ആണല്ലോ നമ്മുടെ മെയിൻ വിഷയം. നമുക്ക് കിടക്കുക എന്നുള്ളതാണല്ലോ. അപ്പം നമ്മളെപ്പോലെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കിടത്തത്തിലൊരു വിഷയം ഉണ്ടെങ്കിൽ അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീരും. ഇത്തരം ധാബകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ. പിന്നെ അത് പഞ്ചാബി ധാബയാണ്. അപ്പോൾ ഇവരെ ആ ഒരു ഐറ്റംസ് ഫുഡൊക്കെ നന്നായിട്ട് ഉണ്ടാവും. പക്ഷേ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നലെ ഏതായാലും സാധിച്ചില്ല.
സാധിച്ചില്ല.
അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഏതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ നോക്കുമ്പോൾ അപ്പോൾ ഇന്ന് ഇല്ലേനും. അപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുക്ക് ചെയ്യണം. ആ ഫസ്റ്റ് പരിപാടി അതാണ്. ഈ കാറ്റത്ത് കുക്കിങ് നടക്കുമെന്നറിയില്ല, നടത്തിയല്ലേ പറ്റൂ അല്ലേ?
ആ അതെ, ജാതി കാറ്റങ്ങ, നല്ല കാറ്റാണ്.
നല്ല കാറ്റാണ്. ഇത്രയും കാറ്റിൽ നമുക്ക് കുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം എങ്ങനെ പുറത്ത് വെച്ച് കുക്ക് ചെയ്യാം നമ്മൾ? ഇങ്ങനെ കാറ്റടിക്കണം നിങ്ങൾ
ഒരു ഒഴിവില്ല. ആ മരങ്ങൾക്ക് എന്ത് തെറ്റ് ചെയ്തു?
ഒരൊഴിവില്ലാതെ കാറ്റടിക്കുകയാണ്.
ഒഴിവില്ലാതെ
ഇവിടെ വെറും കാറ്റാണ്. ഇന്നലെ ഇപ്പം ഇന്ന് രാവിലെയാണ് മഴയ്ക്ക് ചെറിയൊരു ആക്കം. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ വന്നാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത് അല്ലേ? അധികം വൈകാതെ തന്നെ നമ്മൾക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കാനേ വെക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഈ കാറ്റ് ഇനി എനിക്ക് തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എന്താ പറയുക, ഈ ജലദോഷം ചുമയൊക്കെ കുറച്ചുകൂടി ഏറും. അപ്പോൾ ഞാൻ കുറച്ച് മാസ്ക് പോലെ ഇവിടെ എന്താ പറയുക, മെഡിക്കൽ ഷോപ്പും കാണാനില്ല. നമ്മൾ പോരുന്ന വഴി കാരണം അപ്പോൾ പറഞ്ഞ ആകെ രണ്ട് കിലോമീറ്റർ പോന്നിട്ടുള്ളൂ അത് ആബേന്ന്. പിന്നെ ഇവിടെ എന്താ, ഇവിടെ ഫുള്ള് വിൻഡ് മില്ലുകളാണ് ഗൈസ്. വിൻഡ് മില്ലുകളുടെ ഒരു ഏരിയ ആണ്. നല്ല കാറ്റുമുണ്ട്. നമ്മൾ പോകുന്ന ഹൈവേ ആണത്. അവിടെ നിന്ന് ഇങ്ങനെ അതിലെ ഇറക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ കുക്കിംഗ് എന്ന് പറയുന്നത്. നമ്മളുടെ ബെഡ് തന്നെ ഉപയോഗിച്ചാണ്ടാണ് ഇതിന് കാറ്റിന് ഒരു എന്താ പറയുക മറ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഈ ഷീറ്റ് കെട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കി, പക്ഷേങ്കിൽ അത് കഴിയുന്നില്ല അല്ലേ?
കയ്യില്ല.
ആ
ഇതാകെ രണ്ട് വർഷം വരും.
കാറ്റ് പല ഭാഗത്താണ്.
ഒരു സൈഡിൽ നിന്നല്ല കാറ്റുള്ളത്, രണ്ട് സൈഡിൽ നിന്നും ഒരേപോലെ വന്ന് അടിക്കുവാണ്. അപ്പോൾ പിന്നെ ഇത്തരത്തിൽ ചെയ്യാനാണ് ഒന്നുകൂടി നല്ലത്. ഇതാവുമ്പോൾ ആ പലകൻ എടുക്കില്ല, പലക തമ്മിൽ തമ്മിൽ ജോയിൻ്റ് ജോയിൻ്റ് ആക്കുന്നതുകൊണ്ട് നമുക്ക് സുഖമാണ്. ഉള്ളിയും തക്കാളിയും അതിനെ ഉള്ളൂടാ അന്നും. ഏഹ് സോയാബീൻ ഒന്നും ഉണ്ടാക്കണ്ട. പിന്നെ ഇപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് ദൂരമല്ലേ പോയിട്ടുള്ളൂ. അതിനിടയിൽ നമുക്ക് പച്ചക്കറി കട അല്ലെങ്കിൽ ഒരു പലചരക്കിൻ്റെ കടയൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. ഒന്നേറെ രാവിലത്തെ ഈ നേരത്തെ ചായ കുടിയാണ് ഈ എന്താ പറയുക ഇതിനൊക്കെ ഒരു തടസ്സം എന്ന് പറയുന്നത്. രാവിലെ നേരത്തെ ചായ കുടിക്കണമെങ്കിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് സാധനങ്ങൾ കിട്ടൂല. അപ്പം ഇനി നാളേക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇന്ന് കാണുമ്പോൾ നമ്മൾ വാങ്ങി വെക്കണം. പക്ഷേ എങ്കിൽ നമുക്ക് ചിക്കന് ഫിഷ് പോലത്തെ സംഭവങ്ങളൊന്നും വാങ്ങി വെക്കാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ ഫ്രീസർ കാര്യമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് അന്ന് തന്നെ കിട്ടണം. അങ്ങനത്തെ ദിവസങ്ങളാണ് ഞങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക. രാവിലെ രാവിലെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് അന്ന് തിരയാനുള്ള സമയം കിട്ടും. ഉച്ച വരെ നമുക്ക് കുക്കിങ് ഒഴിവാക്കിയിട്ട് അന്ന് തിരഞ്ഞിട്ട് ഈ സാധനം അല്ലെങ്കിൽ ചില ദിവസം നമുക്ക് രാവിലെ തന്നെ ലക്കിൽ കിട്ടും കേട്ടോ. അതുകൊണ്ടല്ലോ. ഏഹ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഏ തീ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കെടുടാ. ഓക്കെ, അത്യാവശ്യം വാടി തുടങ്ങിയില്ലേ? ആ വെള്ളം കുറച്ചുകൂടി വെച്ചോ, കുറച്ചുകൂടി വെച്ചോ. ആ മതി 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 മതി. എന്താ ഇതൊക്കെ ഇതൊക്കെ പാറി പോകുക. ഏ ഓ ഭയങ്കരമായ കാറ്റാണ് ഗൈസ്. കാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ സഹിക്കാൻ പറ്റാത്ത അത്രയും കാറ്റാണ്. ഇത് ഫുള്ളായിട്ട് സൂര്യകാന്തിയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. സൂര്യകാന്തി, സൂര്യകാന്തിയുടെ തോട്ടാണ്. ആ സൂര്യകാന്തിയാണ് അല്ലേ? അപ്പൊ വെള്ളം നല്ല രീതിയിൽ തിളച്ചു തുടങ്ങി. ഇനി നമ്മുടെ ഉപ്പുമാവ് ഇട്ട് കൊടുക്കാം. റവ റവ ഇട്ട് കൊടുക്കാം. ഉപ്പുമാവ് ആയില്ലല്ലോ, അതുകൊണ്ടുണ്ടാവില്ല. അടുത്തെടുക്ക്. ആ ആ റെഡി ആയില്ലേ?
Ready ready.
ഉപ്പുമാവ് റെഡി. ആ ഓക്കെ, എന്നാൽ ഇനി നമുക്ക് ചായ കുടിക്കണ പരിപാടിയാണ്. ചായ കുടിച്ചിട്ട് നമുക്ക് ഉന്മേഷത്തോടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാം. ഇവിടെ ചെറിയൊരു മഴ ചാറുന്നുണ്ട്, ചെറിയ രീതിയിലുള്ളൂ, വലിയൊരു മഴയല്ല. പക്ഷേ എങ്കിലും വലിയ രീതിയിൽ പെയ്യുമ്പോഴേക്ക് നമുക്ക് എന്താക്കണം ചോദിച്ചാൽ ഷീറ്റ് ചിലപ്പോൾ ഇടേണ്ടി വരും. ഞാൻ അതിൻ്റെ പണി കൂടി കിട്ടുവാണെങ്കിൽ നല്ല രസമായിരിക്കും. നേരെ അങ്ങനെ വൈകും അല്ലടാ.
നേരെ ഇപ്പൊ തന്നെ
ചായയിൽ മധുരം പൊടിയൊക്കെ ഓക്കെയാണ്. ഉണ്ടാക്കി ഉപ്പുമാവല്ലേ.
ഉപ്പില്ലേ?
ആ ഓക്കെ, ഭക്ഷണം ഇല്ല. ഇന്നിപ്പോൾ ഇനി മൈസൂരിൻ്റെ വക്കൊക്കെ നമ്മളെത്തും. അതായത് ഇന്ന് മൈസൂരിൻ്റെ വക്കക്ക്, മൈസൂരിൻ്റെ വക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നില്ല. അതിലിന്നൊരു നൂറ്റി അൻപത് നൂറ്റി അമ്പതൊക്കെ ഓടിക്കഴിഞ്ഞാൽ ബാക്കി ഒരു ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ആ ഇരുന്നൂറ്റി അല്ല കേട്ടോ, സോറി, ഒരു നൂറ്റി മുപ്പത് നൂറ്റി അമ്പത് കിലോമീറ്ററൊക്കെ ബാക്കിയാവും മൈസൂർക്ക്. പിറ്റേ ദിവസം മൈസൂരിൻ്റെ അപ്പുറം കിടക്കും ഞങ്ങൾ. മൈസൂരിൻ്റെ അപ്പുറം എന്ന് പറഞ്ഞാൽ മൈസൂരും കഴിഞ്ഞ് ഗുണ്ടൽപേട്ടിൻ്റെ മൈസൂരിൻ്റെ ഇടയിലായിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്. നമ്മളുടെ നമ്മളെ അറിയുന്ന ഒരാളുതാണ്. അവിടെ കിട്ടുവാണെങ്കിൽ അവിടെ ഞങ്ങൾ ഒരു പ്രാവശ്യം അവിടെ സ്റ്റേ അടിച്ചിരുന്നു. അങ്ങനെ അറിയണ പരിചയം കേട്ടോ, അല്ലാത്ത പരിചയമൊന്നുമല്ല. അങ്ങനെയെങ്കിലും അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് പിന്നെ പിറ്റേ ദിവസം വീടെത്തും. പെട്ടെന്ന് വീടെത്തും വെച്ചാൽ വീടെത്തും രാത്രിയാവും, നട്ടപ്പാതിരെ. ഞങ്ങൾ ശരിക്കും പോകുന്നതും വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് മുടി താടി ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ട് നിലമ്പൂരെത്തിയിട്ട്.
ഒക്കെ വെട്ടി അതെ
അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് പോകുമ്പോഴേക്ക് ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടി കഴിയുമോ അറിയില്ല. കഴിയുവാണെങ്കിൽ അന്ന് തന്നെ ചെയ്ത് പോവാം, ഇല്ലാതെ പിറ്റേ ദിവസം ചെയ്യാം.
പിറ്റേന്ന്
അങ്ങനെ ചായ കുടിക്കട്ടെ.
ചായ കുടിക്കട്ടെ.
ഏ മഴ തുടങ്ങി, കാറ്റും തുടങ്ങി. അതായത് ആ ഭാഗം കണ്ടത് അതിനൊക്കെ ഒരു കോട മൂടിയ പോലെ തോന്നുന്നുണ്ടോ?
അതെ, കോട മൂടിക്കണ്. അത് മഴ ഇതായിട്ടേ.
അത് കാറ്റും കൂടി ഉണ്ടായിട്ടാണ്. ഏഹ് എന്താ വെച്ചാല് ഒരു ചെറിയൊരു വെയില് പോലെ ഉണ്ട്, കാറ്റുണ്ട്, മഴയുണ്ട്, ഇതൊക്കെ പാടെ ഒരുമിച്ചാണ്. ഏഹ് ഇതുവഴിയൊക്കെ നല്ല കാറ്റ് നമുക്ക് അടിച്ചു കയറും. അപ്പൊ ഇങ്ങനെ മാസ്ക് ഇട്ടിട്ടില്ലെങ്കിൽ എന്താ പറയാ, ജലദോഷം ഇരട്ടിക്കാണ്, മൂക്കടഞ്ഞു പോവാണ്. ഇപ്പൊ തന്നെ മൂക്ക് അടഞ്ഞാണ് എന്നിട്ട് ഞാൻ സംസാരിക്കണം, അത് പിന്നെ സൗണ്ട് തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. അപ്പൊ അത്തരത്തിൽ കാലാവസ്ഥ ഇവിടെ വളരെ മോശമാണ്. ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ല. ഇവിടെ പെട്രോൾ പമ്പിൽ കയറിയതാണ് എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട്. വണ്ടി അവിടെ കിടക്കുന്നു. ഇവിടെയൊക്കെ കാലാവസ്ഥ അതന്നെ അവസ്ഥ. ഒക്കെ ഈ തണുത്തിട്ടേ തണുത്ത ഒരു ചീറ്റിലാണ്, ഒരു ചീറ്റിലായിട്ട് ഇങ്ങനെ മഴ പെയ്യുവാണ്. അതിലൊക്കെ കണ്ട ആ മലയുടെ മേലെയൊക്കെ ഫുള്ളായിട്ട് വിൻഡ് മില്ലുകളൊക്കെ കയറ്റി വെച്ചിട്ട് നല്ല ഭംഗിയാണ് അതിലെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നല്ല പച്ചപ്പും മലനിരകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അതിൽ ഫുള്ളാക്കാം. ഓ ബാസ് ഭയ്യ, അത് മതി.
ആ
ഇവിടെ തൊണ്ണൂറ് റുപ്യ ഡീസലിന്. ഇതിലില്ലാത്തൊന്നുമില്ലല്ലോ.
പഞ്ചായത്ത് മൊത്തം ഉണ്ടല്ലോ.
ആ അതിന്റെ മേലെ രണ്ട് ട്രാക്ടറാണ്.
രണ്ട് ചേട്ടാ
ഏ ആ സാധനങ്ങള്, ഇവരുടെ സാധനങ്ങള് ഒരു ഒരു സ്ഥലത്ത് മറ്റു സ്ഥലത്തേക്ക് മാറാണെന്ന് എനിക്ക് തോന്നുന്നു. പാട്ടൊക്കെ ഇട്ട് ഭയങ്കര റെങ്കിലാണ് പരിപാടി. ഏ ആ രണ്ട് കൊട്ട ഉണ്ടായിന്.
ഒരടിച്ചു പൊളിച്ച് പോയിക്കോ. രണ്ട് കൊട്ട.
അതില് രണ്ടിന് സാധനങ്ങൾ അതിന്റെ ഏറ്റവും മേലെയായിട്ട് ആളുകൾ ഇരുന്നിട്ടാണ് അവർ പോകുന്നത്. ഒരു സ്ഥലത്ത് മറ്റു സ്ഥലത്തേക്ക് പലായനം ചെയ്യാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ അങ്ങനെ ചെയ്ത് ചെയ്ത് എവിടെ എത്തുവോ?
ആ ഓ ലോഡടക്കം മറിഞ്ഞേക്കല്ലേ?
എന്താ പോന്നു. ആ
ഏ
ഉറങ്ങിയില്ല ചിലപ്പോ.
ഉറങ്ങിയ തന്നെ അവിടുന്ന് താഴത്തേക്കൂടെ പോയിട്ട് അവിടെ മറിഞ്ഞേക്കുവാണ്.
ആ ഓ
പന്ത്രണ്ട് പേര് വണ്ടിയാണ് അല്ലേ?
പന്ത്രണ്ട് പേര്.
ഏ അപകടങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. റോഡിലെ പലയിടങ്ങളിലായിട്ട് നമുക്ക് ഇങ്ങനെ ലോറികൾ അപകടത്തിൽപ്പെട്ടത് കാണാൻ വേണ്ടി പറ്റും. ഇവര് പോയി മറ്റു വാഹനത്തെ തട്ടിയത് അധികമൊന്നും ഉണ്ടാവില്ല. ഒരു സ്വയം ആ അത് ഈ വക്കിനൊക്കെ നിർത്തുമ്പോ എന്താ ഇത് മഴ പെയ്തിട്ടേ അപ്പൊ അങ്ങോട്ട് ഇടിയാണ് മണ്ണ്.
ഇതേപോലെ മറിയണത്
അപ്പൊ അങ്ങനെ തെറ്റിപ്പോവും. ചില ആളുകൾ ഉറങ്ങിയിട്ട് പോകും. അത് ഉറങ്ങിയതാണ് എനിക്ക് തോന്നുന്നില്ല, ആ സൈഡ് കൊടുത്ത പോലെയൊക്കെ തോന്നുന്നത്. അതിന്റെ ചെങ്ങന്മാരെ അത് കണ്ടങ്ങള് ആ കാണുന്ന ഫുള്ള് സൂര്യകാന്തി.
ഒക്കെ സൂര്യകാന്തിയാണ്.
അതിന് ആ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ അതിന്റെ ഒരു കാഴ്ച അത് വേറൊരു രസമായിരിക്കും അല്ലേ?
പിന്നെന്താ, നല്ല രസമുണ്ടാവും.
ആഹാ എന്താ വൈബിലേ, എത്ര കണ്ട് ചെയ്തിക്കണ്.
ആ തല തൊട്ടുണ്ടല്ലേ.
ഇത് ഞങ്ങളിപ്പോ നിൽക്കുന്നത് ഒരു ഓവർ ബ്രിഡ്ജിലാണ്. ഇതിങ്ങനെ അങ്ങോട്ട് ട്രിപ്പിൾ ലൈൻ റോഡാ, നമ്മളിങ്ങനെ അരൂല ആക്കി നിർത്തിയേക്കുവാണ്. ഈ ഒരു കാഴ്ച കണ്ടപ്പോഴേ അതൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണോ തോന്നുന്നത്. അതിനെ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് ഒക്കെ സൂര്യകാന്തിയാണ്. അതിമനോഹരമുള്ള കാഴ്ചയാണ്. ഓ ഈ റോഡ് എന്ന് പറയുന്നത് ബാംഗ്ലൂർ മുംബൈ ഹൈവേ ആണ്, ട്രിപ്പിൾ ലൈൻ റോഡാണത്. എന്താ ഈ റോഡിന്റെ ഒരു വീതി വിസ്താരം അറിയോ? സത്യം പറഞ്ഞ ഇത്രയും വലിയ റോഡ് ഇത് എന്താ ഇത്രയും കിലോമീറ്റർ ചെയ്യാന്നൊക്കെ പറഞ്ഞ നിസ്സാര സംഭവമല്ല. നമ്മുടെ രാജ്യത്തും എന്താ പറയാ വലിയ വലിയ റോഡുകളുണ്ട്. അതിവേഗത്തിലാണ് ഓരോ വാഹനങ്ങൾ ഇതിലെ കടന്നു പോകുന്നത്. അടുത്തൊരു അപകടമാണ് ഈ മുന്നിൽ കാണുന്നത്. ഇത് തന്നെ ലോറിയാണ് അല്ലടാ,
ആ ലോറിയാണ്.
ഇത് ലോറിയാണ്. ഇത് ഇവിടുന്ന് ഇത് ചിലപ്പോ ഉറങ്ങിയതാവാനും സാധ്യതയുണ്ട്. ഈ കാണുന്ന എന്താ പറയാ ബാരിക്കേടൊക്കെ പൊളിച്ചിട്ടാണ് ഈ വണ്ടി അങ്ങോട്ട് പോയിട്ടുള്ളത്. ഓ ടാറ്റന്റെ വണ്ടിയാണ്. അതായത് നമ്മൾ ആ വിൻഡ് മില്ല് കൊണ്ടുപോയില്ലേ അതുപോലത്തെ വണ്ടിയാണത്. പക്ഷേങ്കില് ഇത് ബോഡി കെട്ടിയ വണ്ടിയാണ്. എന്താ ട്രക്ക് പോലെ കണ്ടെയ്നർ പോലെ ബോഡി കെട്ടിയ വണ്ടിയാണ്. അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് ഈ ഹൈവേകളിലൂടെ പോകുമ്പോൾ അപകടത്തിൽപ്പെട്ടത് കാണാം. എന്താ സംഭവിക്കുന്നത് അറിയില്ല. ഡ്രൈവർമാർക്ക് ഉറക്കം വന്നിട്ടോ സംഭവം റെസ്റ്റിംഗ് പ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഇത്ര സമയം കൊണ്ട് ലോഡ് എത്തിക്കുക എന്നുള്ളൊരു ടാസ്ക് കൂടി ഇവർക്കുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഓടുമ്പോൾ ചിലപ്പോ സംഭവിക്കുന്നതൊക്കെ ആവാം. ഇല്ലെങ്കിൽ മഴ കാരണം ഒരുപാട് നല്ല ശക്തമായിട്ട് മഴ പെയ്യുമ്പോഴൊക്കെ ഫ്രണ്ടിലേക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഒക്കെ അപകടങ്ങൾ ഉണ്ടാവാലോ. ഏതായാലും ആ ഡ്രൈവർക്കൊന്നും പറ്റാതിരിക്കട്ടെ അല്ലേ?
അതെ.
ഹിരിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ കുറച്ച് കുറച്ചല്ല ഒരു കറുവത്ത് പപ്പായ അതൊന്ന് വാങ്ങാം. പിന്നെ കുറച്ച് സവർജില്ലുണ്ട്, സവർജില്ല് കുറച്ച് വാങ്ങാം അല്ലേ? ഓ ഭയ്യ ഏ കിട്ട്നേ
ನೂರ ಇಪ್ಪತ್ತು K G, one twenty kilo.
One twenty one kilo.
ಮರ್ಸೆ ಮರ್ಸೆ
Okay ഏ അതാ half kilo.
Half kilo sixty rupees.
Okay half kilo ഇതേക്കോ. ഇത് വാങ്ങുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാലേ അത് ഫുള്ള് കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് കേട് വന്ന് പോകും. ചെറുതില്ലേ, ഒക്കെ വലുതാണ്. ഏ ചെറിയ സൈസില്ല, ഇതൊക്കെ വലുതാണ്. നമ്മൾ ഒക്കെ വലുതാണ്. ചെറുതുണ്ടോ നോക്കി ഞങ്ങൾ, ചെറുതില്ല. അപ്പോൾ അത് മതി.
ഏ ഏ കിട്ടണേ half kilo
Half kilo forty rupees.
Half kilo ഒരു അര കിലോ മൈസൂർ പാക്ക്.
ಕಿಲೋ ಯಾವ್ದಿರಲಿ?
ആ അര കിലോ. ആ ഇനി ഹിരിയൂർ ടൗണിൻ്റെ ഭാഗത്തേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് കിട്ടുവാണെങ്കിൽ ക്യാപ്പ് വാങ്ങണം. പിന്നെ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ, പച്ചക്കറി
പച്ചക്കറി വെള്ളം കിട്ടണം.
വള്ളം കിട്ടണം. അപ്പോൾ അതൊക്കെ നോക്കട്ടെ കേട്ടോ. വണ്ടി അവിടെ നിർത്തിയിട്ടതാണ് ഹിരിയൂർ ടൗണിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത്. ഇവിടുന്ന് കുറച്ച് കിഴങ്ങും തക്കാളിയും അതുപോലെ തന്നെ ക്യാരറ്റും വാങ്ങാം. വേണ്ട കിട്ട
ಪಚಾಸ್ ರೂಪಾಯಿ ಕಿಲೋ.
പച്ചാസ് ക്യാരറ്റ്.
ಬೀಸ್ ರೂಪಾಯಿ ಪಾವು ಕಿಲೋ.
പിന്നെ ഏതാണ്ട് തക്കാളി ടൊമാറ്റോ സിക്സ്റ്റി.
ಟೊಮಾಟೊ ಸಿಕ್ಸ್ಟಿ.
ഓക്കെ. ആധാ ആധാ കിലോ ടൊമാറ്റോ ഹാഫ് കിലോ.
ಹಾಂ, ಟೊಮಾಟೊ ಅರ್ಧ ಕಿಲೋ ಹೌದಾ?
ആ ഓക്കെ.
ഇപ്പൊ ചിലപ്പോ കേട് വരുന്നുണ്ട്.
ಐವತ್ತು ಕೊಡಿ.
കേട് വരാണ്. പിന്നെ ഇനി ഇതെടുക്ക്, കിഴങ്ങെടുക്ക്. കിഴങ്ങൊരു ഒരു മൂന്നെണ്ണം ഇട്ടാൽ മതി. ഒരു മീഡിയം സൈസിൽ ഒരു മൂന്നെണ്ണം ഇട്ടാൽ മതി. കുറച്ച് പച്ചമുളക്,
ಮತ್ತೆ ಮೇಡಮ್ ಬೇರೆ
കുറച്ച് പച്ചമുളക്. ആ കണ്ടിട്ട് ഇങ്ങനെ വരാൻ തോന്നുന്ന ജാതി പച്ചമുളക് കേട്ടോ, ഫ്രഷ് ഒറിജിനൽ. ഏഹ് മിയാ മിയാ സാധനം. പിന്നെ രണ്ട് ക്യാരറ്റ്. ക്യാരറ്റ്
ಒಂದು ಐದು ರೂಪಾಯಿ ಒಂದು.
ಐದು റുപ്യ, ബീസ് റുപ്യ.
ಬೀಸ್ ರೂಪಾಯಿದಾ?
ഓക്കെ. ഈ നാരങ്ങ എന്തിനാ വെച്ചാൽ ചുമക്കാണ്, ചുമക്ക്.
ಜಾಸ್ತಿ ಹಾಕಿ, ಒಂದು ಜಾಸ್ತಿ ಜಾಸ್ತಿ ಹಾಕಿ.
ഓക്കെ.
ಮತ್ತೆ
ടോട്ടൽ കൊടുക്ക്.
അത് ഇഞ്ചില്ലോ, ഇഞ്ചി വേണ്ട, ഇഞ്ചി വേണ്ടല്ലോ, ഇഞ്ചി വെക്കണം.
ഇഞ്ചി എന്തിനാ ഇനി? ഇനി നമ്മൾ ചിക്കൻ വെക്കണ്ടല്ലോ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ നാടെത്തും.
അതെന്നാ ചായക്ക് ചിലപ്പോൾ അത് വേണ്ടുന്നെങ്കിലോ ചുക്കാപ്പിക്കൊക്കെ
ചിക്കാപ്പിലുണ്ട്, അതിൽ ഇഞ്ചി ഉണ്ട്. ഇനിയിപ്പോ മാസ്കും കിട്ടണം, തൊപ്പിയും കിട്ടണം അല്ലേ?
ഇതൊക്കെ വരണം.
അതുണ്ടോ? ഒരു തിരക്കേടില്ലാത്ത ടൗൺ തന്നെയാണ് ഹിരിയൂർ ടൗൺ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ സാധനവും കിട്ടും. ഇവിടെ ഇത് എനിക്ക് റോഡ് ഹൈവേ ആക്കാനുള്ള പരിപാടി ഉണ്ടോ? റോഡിന്റെ രണ്ട് സൈഡും മരങ്ങളൊക്കെ മുറിച്ച് വീതി കൂട്ടാനുള്ള എല്ലാവിധ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇപ്പൊ സാധാ നമ്മുടെ നാട്ടിലൊരു മെയിൻ റോഡ് അത്രേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഇവിടെ മഴ പെയ്തിട്ടില്ല കേട്ടോ. രണ്ടു ദിവസമായിട്ട് ഇവിടെ മഴ ഇല്ല എന്നൊക്കെ തോന്നുന്നു. കാരണം ഇവിടെ അത്രത്തോളം ഉണങ്ങി കിടക്കാണ്. നമ്മളെ ഇങ്ങനത്തെ ഒരു കടയിൽ ചെറിയൊരു സംരംഭമാണ്. അപ്പൊ പിന്നെ ഇദ്ദേഹത്തിനേക്ക് വാങ്ങായിരുന്നു അല്ലേ? ആ നമ്മുടെ അടുത്തൊരു പത്ത് റുപ്യ കിട്ടിക്കോട്ടെ. കേട്ടോക്ക കൊള്ളൂലേ? ആന്റെ തല ഒന്നായിട്ട് കണ്ണു. ആ ഇപ്പൊ ലുട്ടാപ്പിയായി. ഞാനിട്ടോട്ടെ കുട്ടാപ്പിയാകോക്കാലോ.
ಕ್ಯಾಮ್ರಾ ಅದು ഓക്കെ.
ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
അപ്പൊ എന്താ വെച്ചാലേ ഈ ചെവിക്ക് കാറ്റാട്ടണ പ്രശ്നം അത് അത് തീരും.
ശരി.
ഏഹ് ഇനി നമുക്ക് വേണ്ടത് ഇനി എന്താ വേണ്ടേ? മാസ്ക് വേണം. മാസ്ക് ഇവിടെ ഉണ്ട്, മറ്റേ നമ്മളെ മറ്റേ മാസ്കാണ്.
സാധാ കൊറോണ കൊറോണ മാസ്കാണ്.
ആ നമുക്ക് സർജിക്കൽ ഇട്ട് നോക്കാം അല്ലേ?
ആ,
എത്ര എത്ര എണ്ണം വേണം?
ഒരു അഞ്ചെണ്ണം മേടിച്ചോ.
ഇതെണ്ണോ ഇന്നോ നാളെ ഉണ്ടോ?
ഏ ആ,
ആ നാളെ മറ്റന്നേ ഉണ്ട്. പത്തെണ്ണം വാങ്ങാലോ.
പത്തെണ്ണം.
ഇപ്പൊ മുട്ടയും ഒരു ചെറിയൊരു പാർലേജും വാങ്ങിയിട്ടുണ്ട്. അത് ഇടയ്ക്ക് എപ്പോഴേലൊക്കെ കഴിക്കാം. അല്ലടാ, തൊപ്പിയിട്ടപ്പോ എന്റെ ലുക്കൊന്ന് മാറിട്ടോ.
ആ ആ, അഞ്ചെണ്ണം രണ്ടെണ്ണം ചോദിച്ചോ.
സത്യം പറഞ്ഞ ഞാൻ കരുതി ഇതാരെ എഴുതിയാ. ഏ വാ പോരെ, ഇനിയിപ്പോ ഒന്നുമില്ലല്ലോ, ഞാൻ ഒന്നും വാങ്ങാലല്ലോ.
ഒന്നും വാങ്ങാതെ
ഇനിയിപ്പോ നമുക്ക് രണ്ടു ദിവസം കൊണ്ട് നമ്മള് നാടെത്തും. അപ്പൊ അതുകൊണ്ട് അതിന് കരുതിയിട്ടുള്ള വാങ്ങിയത് നാളെ മറ്റന്നേക്കുള്ള മുട്ടയാണ്. അഞ്ചും അഞ്ചും മുട്ട അല്ലേ?
അടിച്ച് കയറ്റിയനെ.
അടിച്ച് കയറ്റന്നെ ഡെയിലി മുട്ട എന്ന പോലെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടല്ലേ പറയാം. ഏതായാലും ഇനി നമ്മളുടെ പരിപാടി എന്താ വെച്ചാൽ ഇവിടുന്ന് നേരെ വിടുക, ഹൈവേന്ന് അങ്ങനെ വിട്ടിട്ട് എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട് ചായ കുടിക്കണം. മൂന്നര ആയിട്ടുള്ളടാ.
മൂന്നര ഉള്ളൂ. ഞാൻ ഒരു നാലണി അഞ്ചണി കഴിഞ്ഞിട്ട് വരുള്ളൂ.
ആ നമ്മളപ്പോ ഹിരിയൂരിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് മധു എന്ന് പറയുന്ന ഈ ചേട്ടനെ കാണുന്നത്. ഹായ് ചേട്ടാ.
ഹായ്,
ആ അപ്പൊ ഇദ്ദേഹം നമ്മുടെ വണ്ടി കണ്ട് എന്താ ഫ്ലോറസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ പിന്നാലെ കൂടിയതാണ്. ഏതായാലും കണ്ടതിൽ സന്തോഷം. നമ്മുടെ വീഡിയോ അദ്ദേഹം കണ്ടിരുന്നു എന്ന് പറഞ്ഞു നമ്മളോട്. ഏതായാലും മൂപ്പരെ വണ്ടിയിലുള്ള സന്തോഷം. ഈ കർണാടകത്തിൽ കയറി കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ടുള്ള ആളുകളൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് ബൈക്കിൽ പോയപ്പോൾ അന്ന് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. Okay bye.
ரொம்ப மகிழ்ச்சி.
Oh okay, thank you.
வணக்கம்.
നന്ദി, വണക്കം. <laughs> Okay bye.
Okay.
ആ മധുവേട്ടന്റെ കൂടെ പോവാണ്. അവിടെ ഈ കടലെണ്ണ ഉണ്ടാക്കുന്ന ഒരു എന്താ യൂണിറ്റ് ഉണ്ട്, അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ട് അദ്ദേഹം ഉണ്ടാക്കുന്നതാണ്. അതായത് എന്താ കാളകളെ കൊണ്ട് കാളകൾ ഇങ്ങനെ കറക്കി ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ ഇവിടെ.
ആ, കറക്റ്റ്. ആ,
ആ ഈ തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ വില്ലേജുകൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇപ്പൊ മഴ ആയതുകൊണ്ട് ഇപ്പൊ അതില്ല. പക്ഷേ നമുക്ക് എന്തായാലും ആ യൂണിറ്റ് വേണമെങ്കിൽ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് കൊണ്ടുപോവാണ്.
അയാള് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി.
അപ്പൊ അതൊന്ന് കണ്ടോക്കാം. അത് ഇദ്ദേഹത്തിന്റെ ഗ്രാമം കേട്ടോ. ഓ ഗൈസ്, ഇത് ഇദ്ദേഹത്തിന്റെ ഒരു ഇതൊരു വില്ലേജ് ആണ്. പക്ഷേങ്കിൽ പക്കാ വില്ലേജ് അല്ല. ഈ എന്താ ഹിരിയൂരിൽ തന്നെ ഉള്ള സംഭവമാണ്. ആ ഇത് തന്നെയാണോ വീട്?
ആ ആ, ഇല്ല, ഇതാണ്
ആ വലിയ ദൂരമൊന്നും ഇല്ലല്ലേ? ആ ഓക്കെ. ഓ ഇതാണ് സംഭവം. ഇത് സത്യം പറഞ്ഞ പാടമാണല്ലേ?
വാർത്ത
ഏ പാടത്താണ്. ഏ ഈ ഇറങ്ങലാമാങ്കേ. ആ ചപ്പല. ഈ കല്ലിലാണ് അതിൽ കടലിട്ടിട്ട് അല്ലേ?
കടല ആയിക്കൂടെ എണ്ണ ഇറങ്ങി.
ആ அந்த அதுலையா എണ്ണ வருது?
ஆ, இதில் இது இந்த பைப்பில் எண்ணெய் வரும்.
ആ இந்த பக்கம் வரல.
ம்.
ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ആ- സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിൽ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണല്ലേ റോഡ് സൈഡ് തന്നെ.
ആ, റോഡ്
ആ, ഇതും അതിൽ ഇറക്കി വെക്കത്.
ஆ, இது அதில் இறக்கி வைக்கிறது. ஆமாம்.
ആ ഓക്കെ, ഇതാണ് അതിൽ സെൻട്രലായിട്ട് ഇറക്കി വെക്കേണ്ടത്. അതിൽ കടലയാ സേർത്?
கடலை, எள்ளு, ஆ, தேங்காய் பருப்பு.
എള്ള്, തേങ്ങാപ്പருப்பு. இந்த எண்ணெய் எல்லாம் உங்ககிட்ட அவைலபிளா?
அவைலபிள் இருக்குது. அமேசான் அமேசானில் இருக்குது.
அமேசான்லா?
அமேசானில்.
உங்ககிட்ட நேர நேரடியாக இல்லை
ஆ, நேரடியாக அவைல அவைலபிள் இருக்குது.
இருக்கு.
ம்.
உங்கள் காண்டாக்ட் நம்பர் இந்த டிஸ்கிரிப்ஷனில் வச்சா யாருக்காவது கூ கூப்பிட்டா நீங்கள்.
கண்டிப்பாக கண்டிப்பாக கொடுக்கலாம்.
ആ ഓക്കെ. മഴ ആയതുകൊണ്ടാണ് ഇദ്ദേഹം സ്റ്റോപ്പ് ചെയ്തത്. കാരണം ഇപ്പം ഈ തണുപ്പത്ത് ഇത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല, നമുക്കെന്നെ അറിയില്ല. ത- മഴ മഴയും തണുപ്പൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളവിടെയും തന്നെ ഇത് ഈ സാധനം ഉണങ്ങി കിട്ടൂല.
സാ കിട്ടൂല.
ആ അപ്പം അതുകൊണ്ടാണ് അത്തരത്തിൽ സ്റ്റോപ്പ് ആയത്. പിന്നെ അത് മാത്രം ഇത് ഇങ്ങനെ ഒരു പാടമാണ് അല്ലേ?
ഉണ്ട്.
ഓ ഇതല്ല വെയിറ്റ് ആണല്ലോ,
ഉം.
വെയിറ്റ് ഇറക്കുത്.
ഉം.
ഓ ഓ മക്കളെ, ആ സാധനം ഇട്ട് കാണിച്ചത്. ആ ഇനി പക്ഷെ കാളകൾ വേണ്ടേ?
ഇങ്ങനെയാണ് പരിപാടി. കാ- അമ്മ.
കാള ഉണ്ടായാലല്ലേ നമുക്ക് ശരിക്ക് ഇതിന്റെ ഇത് കിട്ടുള്ളൂ. അതില് കുറെ ആടിനെ കൊണ്ടുപോകുന്ന ഒരു ഏട്ടനൊക്കെ ഉണ്ട്.
ആ. ഉം.
ആ ഇനി അതിന്റെ മേലെ വെക്കും. ആ ഇതിൽ സംഭവം ഒരുപാട് പരിപാടികളുണ്ട് ഏ അല്ലേ?
ഉം. ലോക്ക്. ഉം. ഉം.
அவ்வளோதான்.
ഓ ഇപ്പിയാ?
ஆ, இப்படி போட்டு அதில் மாடு கட்டும்.
ഇപ്പടിയാ
ആ அங்க மாடு இருக்கும்.
மாடை சுற்றி ஒரு இப்படி.
ആ அப்படியே சுத்தும்போ இது டைட்டா இருக்கும்.
ஆ, ஆமாம்
அப்படியே அரைஞ்சு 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 அப்படியே இந்த பக்கம் வரும் അല്ലേ?
ஆ ஆமாம்.
ആ അങ്ങനെയാണ് സംഭവം. ആ, ഇനിയിപ്പോ അവിടെ എന്താ രണ്ട് കാളകളെ കെട്ടിയിട്ട് അങ്ങനെ അതാ ആ, അങ്ങനെ ചുറ്റും.
ஆ,
ആ ചുറ്റുന്ന സമയത്ത് ആ ഈ കല്ലൊക്കെ തന്നെ നല്ല വെയിറ്റ് ആണ്.
റൗണ്ട് ചുറ്റും അല്ലേ? ഉം.
ഓ ഇതാ
ரெண்டு டன் இருக்கு. ஆ,
രണ്ട് ടെന്നോ?
ആ എத்தனை காலமா யூஸ் பண்றது?
இது last two two point five years, ரெண்டரை வருஷம்.
ரெண்டரை வருஷமா இருக்கும்.
രണ്ടര വർഷം.
ஆ இது ஆ, எத்தனை வருஷமா நீங்க இது ப- இந்த வேலை செய்து?
ரெண்டரை வருஷமாக தான் பண்ணிக்கிட்டு இருக்கேன்.
ஆ இப்போ ஸ்டா ஸ்டார்ட் ஆயிருச்சு.
ஆமாம்.
ஆ, அப்படியா? ஓ ஓகே. எப்படி போகுது?
பிஸ்னஸ் நல்லா போகுது.
நல்லா போகுது, நல்லா போகுது.
நம்மளோட ப்ராடக்ட் அமேசானில் உண்டு.
அமேசான்ல ആ
அமேசானில் உண்டு. அப்புறம் கால் பண்ணால் டைரெக்டாக கொரியர் சர்வீஸ் பண்ணுவோம்.
பண்ணுவோம்.
ம்.
അപ്പോൾ ആമസോണിലും ഉണ്ട് ഇദ്ദേഹത്തിന്റെ product. Company name
Siridhanya nature pure.
Siridhanya nature pure.
ஆ
ആ ഓക്കെ. അപ്പോൾ അത് ആമസോണിലും ഉണ്ട്. നിങ്ങൾക്ക് ആമസോൺ വഴി ഓർഡർ ചെയ്യാം. ഇനി നേരിട്ട് അദ്ദേഹത്തിൻ്റെയൊക്കെ നിങ്ങൾക്ക് നേരിട്ട് എടുക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അല്ലേ? സെഞ്ചുറി രൂപ അപ്പോൾ തരും. എന്നാ പിന്നെ അങ്ങനെയാണ്. ഇതെന്താ വെച്ചാലേ കാളയും കൂടി ഉണ്ടാവില്ല, എന്നാ കുറച്ചുകൂടി രസമല്ല ഇങ്ങനെ കറങ്ങണതും ഇതിങ്ങനെ ആട്ടുന്നതും.
അതെ, കാണണ്ടെങ്കിൽ സെറ്റാണ്.
ഇവിടെ ഒരാളിരിക്കൂലേ?
ஆ, அது எக்ஸ்ட்ரா ஆல்ட்ரேஷன் நான் நான் ஆல்ட்ரேஷன் பண்ணியிருக்கேன்.
ഇങ്ങനെ ആളിരിക്കും. அப்படியா?
அந்த காலத்தில் இது இருக்குல்ல, அது நான் உட்கார்ந்து வேலை செய்கிறதுக்காக நான் பண்ணியிருக்கேன்.
ஆ ஓ இது உங்களோட ஐடியா.
ஆ,
ഉം.
നന്നായി.
நன்றி.
நம்பர் மட்டும் கொடுங்க.
Okay, eight one two double three double five double six seven.
ah ah okay. Ah eight one two double three five double six seven.
ஆ.
Okay.
അഞ്ചേ മുപ്പത്തി അഞ്ച് സമയമായി, തളക്കാനായി. ഏ ആ ഇനി എവിടെയെങ്കിലൊക്കെ ഒരു കൂട് കിട്ടിയാൽ ആ കൂടണയാം, അവിടെ തളച്ചിടാം.
തളക്കാനായില്ലേ?
നാളെ രാവിലെ തൊട്ട് നമുക്ക് ആരംഭിക്കാം. ഇപ്പൊ എപ്പോഴാ കിട്ടുക? അഞ്ചര ആയിട്ടുള്ളൂ, ആറര വരെയൊക്കെ നമുക്ക് ഞങ്ങൾ ഓടലുണ്ട്.
മാക്സിമം ആറര.
ഇപ്പൊ തന്നെ നോട്ടം തുടങ്ങും. ഇപ്പൊ തന്നെ നമുക്ക് പറ്റിയ രീതിയിലുള്ളൊരു ധാബയെ കിട്ടുവാണെങ്കിൽ, ധാബനെ നോക്കണുള്ളൂ, കിട്ടുവാണെങ്കിൽ നമ്മള് സൈഡാക്കും. കാരണം വെള്ളം വല്ലാതെ നിൽക്കാത്ത, ചെളി കുറവുള്ള, അതുപോലെ തന്നെ മല കുന്നൊന്നും ഇല്ലാത്ത സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി കാണുന്ന അതാണെങ്കിൽ അവിടെ ഇനി സൈഡാക്കും. ഇല്ല ഒരു മണിക്കൂർ കൊണ്ടേ കാണുന്നുള്ളെങ്കിൽ ഒരു മണിക്കൂർ നമുക്ക് റണ്ണിങ് ഉണ്ട് അല്ലേ? അതിനൊച്ചങ്ങന്മാരെ. അപ്പൊ ഞങ്ങളങ്ങനെ ധാബയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിൽക്കാൻ പറ്റുമോ ചോദിച്ചിട്ടില്ല, ചോദിച്ചോ അവിടെയൊക്കെ തണുപ്പാണ്. ഏഹ് ഇത് ഞാൻ ആ വാങ്ങിയപ്പെട്ടതാ തലേന്ന്, പിന്നെ ദൂരിയിട്ടില്ല. നല്ല സുഖം ഉണ്ടല്ലോടാ അത് ഇടാന്.
നല്ല സുഖമുണ്ട്. പക്ഷെ ചെവിയുമേ കുറെ നേരം ഇട്ട് വെച്ചിട്ടേ
ഏഹ് ആ ചെവി എന്താ വെച്ചാൽ നമ്മള് വല്ലാതെ ഇടാത്തോണ്ട് ഇവിടെ ഒരു വേദന ഉണ്ട്, അത് ശീലമായിക്കോളും.
വേദന.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് തണുപ്പായിരിക്കും, അപ്പൊ നല്ലതാ. പിന്നെ ഇത് ഇടുമ്പോ നല്ല ആശ്വാസമുണ്ട്. ഏതായാലും ഇന്ന് ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ചുരുള എന്നാണ് കരുതുന്നത്. ഇത് ധാബയത്തെ ആളാണ്. ഭായ് ആപ്കാ നാം?
नाम रूपेश देवासी।
ആ ഓ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് വേണം.
രൂപത്തെ ഭാഷ
ഇവിടുന്നേ പോവാണ്. ഇവിടെ അവന് വണ്ടി നിർത്തണമെങ്കിൽ ഇരുന്നൂറ് റുപ്യ പാർക്കിംഗ് ഫീസ്.
എത്താ അതിനോണ്ട്
ഇതുവരെ ഒരു ധാബയിലും ഇല്ലാത്ത സംഭവം. ഏ
നമുക്ക് പോവാ, വേറെ നോക്കാം.
ആ ഏ ഇതല്ല, ഇതിന്റെ അപ്പുറത്തെ ധാബ വരെ നമ്മൾ കണ്ടിരുന്നു.
അതെ,
ഏ നമ്മളടുത്ത് ലോറി ഇല്ലാന്ന് തന്നെ ഉള്ളൂ. ഞങ്ങള് ആ ഇവലടുത്തല്ല പറഞ്ഞേ, നമ്മളടുത്ത് ലോറി ഇല്ലാന്ന് തന്നെ ഉള്ളൂ.
ലോറി കമ്മിയാ. ഏ അങ്ങനെ.
പക്ഷെ നമ്മള് ഫുള്ള് ലോറി ധാബകളിലൂടെയാണ്. ധാബകളെ കുറിച്ച് എന്താ പറയാ, ഇത് ധാബയല്ലേ എന്തത് ഇതാ അത്
അതെ, അപ്പൊ ഇവിടെ ഇവിടുന്ന് ഇപ്പൊ എത്ര ഫീ ഉണ്ടാവും?
ഇബലാണെന്ന് ഇബലൊന്നും പൈസ എടുക്കണ്ടാവില്ല. ഇന്നത്തെ ജി പറയണ് ഓൻ വെറുതെ നമ്മളെ സൈസാക്കാൻ വേണ്ടി പറ ഇരുന്നൂറ് ഉറുപ്പ്യ.
ഉണ്ടാവില്ല.
ആ ആയിക്കോട്ടെ അറിയാൻ കരുതിയേക്കോ.
ആ അതെ.
ഏ ഒന്ന് പോയിക്കെങ്ങായി, ഞങ്ങളെ ധാബയിൽ ആദ്യമായിട്ട് വെക്കണ വെച്ച് ഓന്റെ ഭാഷ അറിയാൻ ചോദിച്ചിന് ഞാൻ അറിയാത്തോണ്ട് വെറുതെ പറയാ ചായ കുടിച്ചു.
ചായ പൈസ നല്ലത്.
ചായക്കായി
അതെ, ചായ ആണെങ്കിൽ
ചായ അടിപൊളിയാ, ചായ അടിപൊളിയാട്ടോ. ചായന്റെ മാസം പറയാൻ പറ്റില്ല. എന്തൊക്കെ ആറര ആകുമ്പത്തിന് കിട്ടണം. ഏ ഏ ആറര ആകുമ്പത്തിന് കിട്ടാന് ദാവാന്ന് പറയണപ്പോ നമ്മളതല്ലേ.
എന്താ ഇത്?
ആറേ മുക്കാൽ സമയായി. പെട്രോൾ പമ്പും ഇല്ല, ധാബയല്ല. ഇതൊരു എന്താ പറയാ, ഒരു മതിലാണ് ഈ റോഡ്. റോട്ടിക്ക് ഈ കന്നുകാലികളൊന്നും കയറാതെ നിൽക്കാനും അതുപോലെ ഈ റോട്ടിലെ വാഹനങ്ങള് ഒരു ആക്സിഡന്റ് സംഭവിക്കുമ്പോ പുറത്തേക്ക് പോകാതെ നിൽക്കാനും വേണ്ടിയിട്ട് മതിലും അതുപോലെ ഗ്രില്ലൊക്കെ ഇതില് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അപ്പുറത്തൊരു ധാബയോ പെട്രോൾ പമ്പ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിലേക്ക് പോകാൻ വേണ്ടി പറ്റില്ല.
ഇനിയിപ്പോ എന്താ വെച്ചാല് ഇനി വരുന്ന സ്ഥലത്ത് നമ്മള് സർവീസ് റോഡ് കയറിയിട്ട് അവിടെ നിന്ന് നോക്കാം. അല്ലടാ എന്തായാലും ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല, ഇനി കാണാൻ നോക്കാം.
ആ, അങ്ങനെ തന്നെ. കണ്ടിട്ടില്ല.
ഏതായാലും ആ സർവീസ് റോഡ് കയറി പോവാം നമുക്ക്. ഇത് നൈറ്റ് ഡ്രൈവാട്ടോ, നൈറ്റ് ഡ്രൈവാ. ഏ ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ ഏഴേകാലായി. ആ ഇപ്പോഴും ഇതിലെങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾക്കൊരു പാർക്കിംഗ് കിട്ടിയിട്ടില്ല. കിട്ടൂലേ?
കിട്ടണം.
കിട്ടൂ, ടൈം എടുക്കും, ആയിട്ടില്ല. അത് എവിടെയാണ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഏ അങ്ങനെ നമ്മൾക്ക് ഏറെ വൈകി ഏറെ വൈകി പറഞ്ഞാൽ ഏഴ് അര ഏഴ് അരക്ക് നമ്മൾക്ക് ഇവിടെ ഒരു ഭാരത് പെട്രോളിയം പമ്പിൻ്റെ ഒരു പാർക്കിങ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ലോറിയുണ്ട്, ഇവിടെ കുക്കുണ്ട് അല്ലേ.
ഉം.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെയാണ് നിൽക്കാൻ വേണ്ടി പോകുന്നത്. കുഴപ്പമൊന്നുമില്ല, ഇവരുടെ പാർക്കിംഗ് തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു മദ്രസ ആണെന്ന് തോന്നുന്നു അല്ലേ, എന്താണ് കറക്റ്റ് അറിയില്ല.
ഉം, മദ്രസ.
ഏതായാലും അങ്ങനെ ഇന്നത്തെ ദിവസം ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുവാണ് അല്ലേ.
അതെ.
ഏതായാലും പിന്നെ അങ്ങനെ ഞങ്ങളപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ തീരുവാണ്. നമ്മളിവിടെ ഇന്നത്തെ സ്റ്റേ ഈ ഒരു പറമ്പിലാണ്.
പമ്പിന്റെ പറമ്പില്, പമ്പിന്റെ താഴെ.
ആ പമ്പിൻ്റെ പറമ്പ്. ഇതിങ്ങനെ പുല്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ് എന്ന് കരുതി വെള്ളക്കെട്ടോ അല്ലെങ്കിൽ വെള്ളം നിൽക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ മലയോ അങ്ങനെയുള്ള ഒന്നുമില്ല കേട്ടോ.
അങ്ങനത്തല്ല, ഇത് ഇവിടെ നിരന്ന സ്ഥലമുണ്ട്.
ഇവിടെ നിരന്ന സ്ഥലമാണ്, സേഫ് ആണെന്നാണ് കരുതുന്നത്. എന്തായാലും ഓക്കെയാണ്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ തൊട്ട് തുടങ്ങാം. കുക്കുവിന് ചെറിയൊരു പല്ലുവേദന ഉണ്ട്, അപ്പോൾ ഒന്ന് റെസ്റ്റ് വേണം. Okay, bye.